ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കൃഷിയുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് കേട്ടോ. krishi വിളകളാണ് കേട്ടോ. എൻ്റെ krishi വിളകളാണ് ഈ കാണുന്നതെല്ലാം. അതും അതിന് പന്തലിട്ടിട്ടുണ്ട് ഞാൻ വള്ളി പടരാൻ വേണ്ടി. അതൊക്കെ എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ നോക്കാം. സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാന്നൊക്കെ ഉള്ളത് നോക്കാം. ഇത് അമരേൻ്റെ തൈയാണ് കേട്ടോ. എൻ്റെ അമര തൈയാണ്. ഞാൻ വിത്ത് മുളപ്പിച്ചുണ്ടാക്കിയ തൈയാണ് കേട്ടോ. തൈ വലിപ്പം വെച്ചതിന് ശേഷം നിലത്തേക്ക് മാറ്റി നട്ട അതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത് പടരാൻ വേണ്ടിയിട്ട് എങ്ങനെ panthal സെറ്റ് ചെയ്തതെന്ന് നമുക്കൊന്ന് നോക്കാം. സിമ്പിളായിട്ട് എല്ലാവർക്കും സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇങ്ങനെ ഒരു അമരക്കും പയറിനൊക്കെ ഉള്ളൊരു panthal ഇങ്ങനെ സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, നാല് വടി മാത്രം മതി. ഇത് നാല് വടി നാല് കോർണറിൽ വെച്ചിട്ട് അതിന് ചുറ്റും ചൂടി കയറാണ് നല്ലത് കേട്ടോ ചുറ്റി വെക്കാൻ. കാരണം വള്ളിയൊക്കെ പടരാൻ വേണ്ടിയിട്ട് ചൂടി കയറാണ് നല്ലത്. പ്ലാസ്റ്റിക് കയറാകുമ്പോൾ ഒരു ഗ്രിപ്പ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ നാല് വടിയുമ്മിലും കയറ് വരിഞ്ഞ് കെട്ടിയിട്ടുണ്ട്. ഇനി ഇടയിലിങ്ങനെ കയറ് കണ്ടോ, ഞാൻ കാണിച്ച പോലെ ഇടയിൽ കയറിങ്ങനെ തലങ്ങും വിലങ്ങും കെട്ടി കൊടുക്കാൻ പറ്റും അതിൻ്റെ ഉള്ളിൽ. അപ്പം ശരിക്കൊരു panthal പോലെ തന്നെയായി. കാല് കുഴിച്ചിടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കാരണം കുറച്ച് വലുപ്പമുള്ള കാലെടുത്ത് കുറച്ച് താനെ അടിച്ച് താഴ്ത്തണം കേട്ടോ. കുറച്ച് ഒരു ഒന്ന് ഒന്നര അടീൻ്റെ മേലെ കാല് താ ഭൂമിയിലേക്ക് അടിച്ച് താഴ്ത്തണം. എന്നാലേ വള്ളിയൊക്കെ പടരുമ്പം കുറച്ച് വെയിറ്റ് ഉണ്ടാവും. അപ്പം കാല് ആടിപ്പോവാതെക്കാനും panthal പൊളിഞ്ഞ് പോവാതെക്കാനും വേണ്ടിയിട്ട് ഒരു ഒന്നൊന്നര അടി വടി ഭൂമീൻ്റെ അടിയിലേക്ക് അടിച്ച് താഴ്ത്തേണ്ടതാണ് കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വള്ളിക്ക് പടരാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് ഒരു കയറിട്ട് കൊടുത്തിട്ടുണ്ട്. കല്ല് കെട്ടിയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് വള്ളി അതിൻ്റെ അടുത്ത് വെച്ച് കൊടുത്താൽ മതി. ആ കയറും കൂടെ മുകളിലേക്ക് പടർന്നോളും. കണ്ടോ, ഇവിടെ കയറ് കെട്ടാണ്ട് ഞാൻ കെട്ടി വെച്ചിട്ടില്ല. ഇതൊക്കെ വള്ളി പടരാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിനും ഇനി കയറ് താഴത്തേക്ക് കെട്ടി വെച്ചെടുക്കണം. ഈ മൂലയിൽ കണ്ടോ, ഇവിടെ വള്ളിക്ക് പടരാൻ വേണ്ടി കയറ് താഴത്തേക്ക് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് മേലേക്ക് പടരുമ്പോഴത്തേക്ക് മേലെ ഞാൻ പറഞ്ഞ പോലെ ഇടയിൽ ഉള്ളിൽ ചെറിയ ഗ്യാപ്പിട്ട് നമുക്ക് കയറുകൾ കെട്ടി കൊടുക്കാവുന്നതാണ് മുകളിൽ. പിന്നെ വള്ളി മുകളിലേക്ക് അടിപൊളിയായിട്ട് പടർന്ന് നല്ലപോലെ തന്നെ കായ്കൾ നമുക്ക് തരുന്നതാണ്. ഇത് നിലത്ത് കുഴിച്ചിടുമ്പം ഞാൻ ചാണകപ്പൊടിയും കോഴിക്കാഷ്ടം അങ്ങനത്തെ രണ്ട് മൂന്ന് വളമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ എൻ്റെ വേറൊരു കൃഷിപ്പണിയാണ് കേട്ടത്. ഇത് എന്ന് പറയുമ്പം കൊത്തമര ഉണ്ടല്ലോ, അമരേൻ്റെ വലിയ അമരേൻ്റെ വേറെ വെറൈറ്റി കൊത്തമരേൻ്റെ തൈയാണിത്. ഇത് ഞാൻ വിത്ത് മുളപ്പിച്ചതാണ്. അത് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. മാറ്റി നടാനായിട്ടില്ല. ഒരു ഇത്തിരിപാട് വലിപ്പം വെച്ചിട്ട് വേണം മണ്ണിലേക്ക് മാറ്റി നടാൻ. ഇത് പിന്നെ വള്ളിയല്ല, ചെടിയാണ് കേട്ടോ. കൊത്തമര വള്ളിയാകാതെ പോകുന്ന ചെടിയാണ്. പിന്നെ ഇതിലുള്ളത് സീതപ്പഴം ഉണ്ടല്ലോ, കടയിൽ നിന്ന് വാങ്ങിയ സീതപ്പഴത്തിൻ്റെ വിത്താണ് ഞാൻ അതിൽ കുഴിച്ചിട്ടിട്ടുള്ളത്.
ഇത് ഇതുവരെ മുളച്ചിട്ടില്ല കേട്ടോ. ഈ കൊത്തമരേൻ്റെ വിത്ത് ഇതാ മുളച്ച്, അതും ഈ സീതപ്പഴത്തിൻ്റെ വിത്തും ഒരുമിച്ച് കുഴിച്ചിട്ടാണ് കേട്ടോ. പക്ഷേ കൊത്തമര മുളച്ച് പിന്നെ പച്ചക്കറിയൊക്കെ വേഗം മുളയ്ക്കുമല്ലോ. സീതപ്പഴത്തിൻ്റെ ഇതുവരെ മുളച്ചിട്ടില്ല, വെയിറ്റ് ചെയ്യുകയാണ്. മുളയ്ക്കോ ഇല്ലയെന്നൊന്നും അറിയില്ല, നോക്കിയേക്കാം. ഇതുപോലത്തെ ഗ്ലാസ്സിലാണ് കേട്ടോ ഞാൻ നിലത്ത് കുഴിച്ചിട്ട്, നേരത്തെ കണ്ട വള്ളിയമര വിത്ത് ഇതുപോലത്തെ ഗ്ലാസ്സിലാണ് കുഴിച്ചിട്ട്, പിന്നെ ഗ്ലാസ് കട്ട് ചെയ്തിട്ടാണ് നിലത്ത് കുഴിച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബായ്.